പുതിയതാണ്, പ്രത്യേകം പറഞ്ഞ് മേടിച്ച സാധനമാണ്. ഇങ്ങനെ നോക്കുമ്പോ ഇങ്ങനെ നോക്കാം, ഇങ്ങോട്ട് ഇങ്ങനെ നോക്കാം. രണ്ടെണ്ണം ഊരണമെങ്കിൽ രണ്ടെണ്ണം ഇങ്ങനെ വരാം.
എന്നിട്ട് ഇതൊക്കെ വെച്ച് എവിടെ പോവാ?
Pondicherry ബീച്ച്.
Pondicherry.
ബീച്ചിൽ.
ചിപ്പിച്ച് പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും ബീച്ചിൽ പോവാട്ടോ. സമയം ഒരു ഏഴ് മണി എട്ട് മണി ആയിട്ടുണ്ടാവും രാത്രി. ആക്ച്വലി നമ്മൾ Pondicherryയിൽ വന്നത് ഒരു ആൽബം സോങ്ങിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ്. സോ നമ്മൾ വിചാരിച്ചു രാത്രി ചുമ്മാ ഇരിക്കല്ലേ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. അങ്ങനെ ആ ഒരു ഒറ്റ ഓട്ടോയിലാണ് അഞ്ചു പേരും പോയിട്ടുണ്ടായിരുന്നത്. രണ്ട് സൈഡിലും സീറ്റുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. ബീച്ചിലെത്തിയ പിന്നെ ഐസ്ക്രീം മസ്റ്റ് ആണല്ലോ. അങ്ങനെ എല്ലാവരും കൂടി ഐസ്ക്രീമും കുൽഫിയൊക്കെ മേടിച്ച് ഈ ഷോപ്പിലൊക്കെ കയറി ആർക്കൊക്കെ എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ മേടിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറേ നേരം സംസാരിച്ച് നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് ടൈം പോയത് അറിഞ്ഞില്ല. അങ്ങനെ ഇതേ ദോശയും ഫ്രൈഡ് റൈസ് ഒക്കെ മേടിച്ച് നമ്മൾ നേരെ റൂമിലേക്ക് പോവാണേ. ബീച്ചിലേക്ക് പോകാനുണ്ടായ തിടുക്കമൊന്നും തിരിച്ചു വരുമ്പോൾ ആർക്കും ഉണ്ടായില്ല. കാരണം ചെറുതായൊന്ന് വഴിതെറ്റി. പക്ഷെ പേടിക്കണ്ട, നമ്മളെ ആരും തട്ടിക്കൊണ്ട് പോകാനൊന്നും പോകില്ല. കാരണം ഈ അഞ്ചെണ്ണത്തിന്റെ വായിലിരിക്കുന്നതും കയ്യിലിരിപ്പും അതവർക്ക് സഹിക്കാനുള്ള ത്രാണി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനു മുന്നേ നമ്മൾ വീട്ടിലെത്തിച്ചിരിക്കും. സോ നമ്മളെല്ലാവരും റൂമിലെത്തി ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി.